ഇടുക്കി മൂന്നാറിൽ വീണ്ടും വളർത്തുമൃഗങ്ങൾക്ക് നേരെ പുലിയുടെ ആക്രമണം. കടലാർ ഈസ്റ്റ് ഡിവിഷനിലാണ് പശുവിനെ പുലി ആക്രമിച്ചത്. കാണാതായ പശുവിനെ അന്വേഷിച്ചെത്തിയ പ്രദേശവാസി പുലി പശുവിനെ ആക്രമിക്കുന്നത് കണ്ടതായും പറയപ്പെടുന്നു.
ഞാൻ നിൽക്കുന്ന ഈ കടലാർ എസ്റ്റേറ്റിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 16 പശുക്കളാണ് ഇവിടെയുള്ള തൊഴിലാളികൾക്ക് നഷ്ടമായത്. ഈ കഴിഞ്ഞ ദിവസം ഈ കടുവ ആക്രമിച്ച പശുവാണ് എനിക്ക് പിന്നിലുള്ളത്. ഏതായാലും ഈ ഒരു വർഷത്തിന് മുമ്പ് തന്നെ ഈ കടുവ ഇതിനെ ആക്രമിച്ച ശേഷം അന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് ഏറെ മാസങ്ങൾക്ക് ശേഷം ഇതിന് ചികിത്സ നൽകിയാണ് ഇപ്പോൾ ഈ ഒരു വർഷത്തിലേറെയായിട്ട് ഇപ്പോൾ ഈ കന്നുകാലി ഇവർ ഒരു ഉപജീവന മാർഗമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. ഈ സമയത്താണ് ഈ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെ വീണ്ടും ഈ കടുവയുടെ ഒരു ആക്രമണം ഉണ്ടായത്.
சார்,
എപ്പടി പുലിയടിച്ചത്?
இது நேற்றுக்கு மாடு மேய போன மாடு. நாங்கள் காடெல்லாம் தேடி பார்த்து மாடை கண்டுபிடிக்க முடியல. கண்டுபிடிக்காம இருக்கும்போது திடீர்னு தற்செயலாக பார்க்கும்போது ஒரு சூப்பர்வைசர் போய் தான் அவர் கணேஷ்குமாருங்கிறவர் போய் தான் நான் மாடை தேடிக்கிட்டு இருக்கும்போது என்னை கூப்பிட்டாரு. கூப்பிட்டு இந்த மாதிரி மாடு இந்த மாதிரி ஆயிடுச்சு அப்படின்னு சொல்ல போய் நாங்கள் மாடு இருக்க இடத்துக்கு கரெக்டாக போயிட்டோம். போனோடனே நாங்கள் போய் வேட்டை போட்டு விரட்டி தான் மாடை அங்கிட்டு இந்த பக்கம் கொண்டு வந்தோம்.
ഏതായാലും തോട്ടമേഖലയിലെ തൊഴിലാളികൾക്ക് ഈ തോട്ടമേഖലയിലെ ജോലിക്കൊപ്പം തന്നെ ഈ കുട്ടികളുടെ പഠനത്തിനായി ഒരു ഉപജീവന മാർഗം തന്നെയാണ് ഈ കന്നുകാലി വളർത്തൽ. യാതൊരുവിധ നഷ്ടപരിഹാരം ഈ വനവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. നഷ്ടപരിഹാരം ഒന്നും ലഭിച്ചിട്ടില്ല.
கிடைக்கல.
എന്നാ പറയുന്നത് ഇപ്പൊ വനവകുപ്പ് എന്നാ പറയുന്നത്?
அவர் எதுவும் நம்ம மாதிரி எதுவும் சொல்லவே மாட்டேங்க.
ഇപ്പൊ മാടടിച്ച് വന്ന് പാക്കറാங்களോ அதுக்கு നഷ്ടപരിഹാരം ഒന്നും கிடைக்கிறதில்லையா?
கிடைக்கல, இதுவரை கிடைச்சது.
മൂന്നാർ കടലാർ ഈസ്റ്റ് ഡിവിഷനിലും വെസ്റ്റ് ഡിവിഷനിലുമായി പുലിയുടെ ആക്രമണത്തിൽ ഇതിനോടകം 15-ലധികം പശുക്കൾ കൊല്ലപ്പെട്ടിട്ടുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. ഒന്നിലധികം പുലികളുടെ സാന്നിധ്യം പ്രദേശത്തുണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ നൽകുന്ന വിവരം. കടുവയും പുലികളെയും പിടികൂടാനുള്ള ഒരു നടപടി ഉണ്ടാകണമെന്നാണ് ഈ തൊഴിലാളികളുടെ ഒരു ആവശ്യമുന്നയിക്കുന്നത്. ക്യാമറമാൻ AP രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.